കഴിഞ്ഞ 18 വർഷത്തെ ക്ലിനിക്കൽ പ്രാക്ടീസിൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഫീമെയിൽ ഹൈജീനിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇനിയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ചെറിയ ക്ലാസ്സുകളിൽ മുതൽ ജനറൽ ഹൈജീൻ അവയർനെസ് ക്ലാസ്സുകൾ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫീമെയിൽ ഹൈജീനിൻ്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ കൃത്യമായ ഇടവേളകളിൽ നൽകേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇത് വിളിച്ചോതുന്നത്. പ്രധാനമായും നാല് കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി പറയാനുള്ളത് മെൻസ്ട്രൽ ഹൈജീൻ പ്രോഡക്ട്സ് കൃത്യമായ ഇടവേളകളിൽ ചേഞ്ച് ചെയ്യേണ്ടതിനെ കുറിച്ച് തന്നെയാണ്. പാഡ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 4 മുതൽ 6 വരെ മണിക്കൂറുകൾ കഴിയുന്നതിനുള്ളിൽ തന്നെ അത് ചേഞ്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അഥവാ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 12 മണിക്കൂർ വരെ നമുക്ക് യൂസ് ചെയ്യാം, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം എന്ന് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടെയും ഒരു 8 മണിക്കൂറിനുള്ളിൽ തന്നെ അത് ചേഞ്ച് ചെയ്യേണ്ടതാണ്. പൊതുവിൽ വെള്ളം കുടിക്കാൻ വളരെ വിമുഖത കാട്ടുന്നവരാണ് സ്ത്രീകൾ. ഇത് വീട്ടിലിരിക്കുന്ന സ്ത്രീകളായാലും ഓഫീസിൽ പോകുന്നവരായാലും അതേപോലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞു മക്കളായാലും ഈ ഒരു കാര്യത്തിൽ ഒരു വിമുഖത വളരെ കൂടുതലാണ്. ടോയ്ലറ്റ് ക്ലീൻ അല്ല, അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും പോകാനുള്ളൊരു മടി, ഇതെല്ലാം ഒരു കാരണമായി പറയുന്നുണ്ടെങ്കിൽ കൂടിയും കൃത്യമായ ഇടവേളകളിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും യൂറിൻ പാസ് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആളുകളിൽ പോലും അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും മെൻസസ് ടൈം ആണെങ്കിൽ പാഡ് ചേഞ്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മളുടെ ജെനൈറ്റൽ ഏരിയ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടോയ്ലറ്റ് ടിഷ്യൂ അല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് ജെനൈറ്റൽ ഏരിയ നല്ല രീതിയിൽ ഡ്രൈ ആക്കി സൂക്ഷിക്കേണ്ടതാണ്. പ്രൈവറ്റ് പാർട്സ് എപ്പോഴും നനഞ്ഞിരിക്കുന്നത് അവിടെ ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനും ടീനിയ അഥവാ റിംഗ്വേം എന്നെല്ലാം പറയുന്ന വട്ടച്ചൊറി പോലെയുള്ള അസുഖങ്ങൾ ആ പ്രൈവറ്റ് പാർട്സിൽ വരുന്നതിനും കാൻഡിഡിയൽ ഇൻഫെക്ഷൻ പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് തുടരെ തുടരെ വരികയും വെള്ളപ്പോക്ക് പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ജെനൈറ്റൽ പാർട്സ് എന്ന് പറയുന്നത്. അതും വളരെ ലോലമായിട്ടുള്ളൊരു പാർട്സ് ആണ് തന്നെ. അതുകൊണ്ട് തന്നെ വളരെ ഹാർഷായ രീതിയിലുള്ള ഒരുപാട് പതിയുന്ന സോപ്പുകളോ ഒരുപാട് വീര്യം കൂടിയ വജനൽ വാഷസോ സെന്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സോ ഉപ്പുവെള്ളമോ എല്ലാം യൂസ് ചെയ്യുമ്പോൾ വജനൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായി നല്ല ബാക്ടീരിയാസ് ഉണ്ട്. ഈ ബാക്ടീരിയാസ് എല്ലാം നഷ്ടപ്പെടുകയാണ്. ഈ വജനൽ ഫ്ലോറ നഷ്ടപ്പെടുന്നതോടുകൂടി തന്നെ പലതരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വന്നുപെടാനുള്ള ചാൻസസും കൂടുതലാണ്. ഈ ഹൈജീൻ ടിപ്സ് നിങ്ങളുടെ ഫീമെയിൽ ഫ്രണ്ട്സിനായി ഷെയർ ചെയ്യുമല്ലോ. Thank you.